കവളങ്ങാട് ഓപ്പറ കവലയിലെ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനായി കലുങ്ക് പുനർനിർമ്മിക്കാൻ തീരുമാനിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി ദേശീയപാത എഞ്ചിനീയർമാരുമായി നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്. റോഡിന്റെ നവീകരണത്തിന് ശേഷം രൂക്ഷമായ വെള്ളക്കെട്ടുണ്ടായത് വലിയ പ്രതിഷേധങ്ങൾക്കും എം പിക്കെതിരെ ആരോപണങ്ങൾക്കും കാരണമായിരുന്നു.
കൊച്ചി മൂന്നാർ റോഡിലെ കവളങ്ങാട് ഓപ്ര കവലയിലെ വെള്ളക്കെട്ട് വലിയ ദുരിതം വിതച്ചിരുന്നു. വാഹനങ്ങൾക്ക് അപകട ഭീഷണിയായിരുന്നു ഇത്. കൂടാതെ സമീപത്തെ വീടുകളിലേക്കും വെള്ളം കയറുന്ന സ്ഥിതിയുണ്ടായി. കലുങ്കിന്റെയും തോടിന്റെയും വീതി കുറവാണ് പ്രശ്നത്തിന് കാരണമെന്നായിരുന്നു വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കലുങ്ക് പൊളിച്ചു പണിയാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഡീൻ കുര്യാക്കോസ് എം പിയും ദേശീയപാത എഞ്ചിനീയർമാരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയ ശേഷമാണ് ഇക്കാര്യം തീരുമാനിച്ചത്. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസും ഒപ്പമുണ്ടായിരുന്നു.
നമ്മുടെ എം പി അതിന് വേണ്ടിയിട്ട് നമ്മൾ സമീപിക്കുക. എം പി ഇന്ന് നാഷണൽ ഹൈവേക്കാരെ എല്ലാവരെയും കൊണ്ടുവന്ന് ഈ കൾവേർട്ട് പൊളിച്ച് വലിയ പണിത് ഇവിടുത്തെ വെള്ളക്കെട്ട് ശാശ്വതമായി പരിഹരിക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാക്കിയതായി അറിയിച്ചിട്ടുണ്ട്. വളരെ നന്ദി ഈ നാട്ടുകാരായ ഞങ്ങൾക്കുണ്ട്.
നവീകരണ പ്രവർത്തനത്തിലെ അശാസ്ത്രീയതയാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന് ആരോപണമുയർന്നിരുന്നു. ഡീൻ കുര്യാക്കോസ് എം പിക്കെതിരെയും സി പി എം ആക്ഷേപം ഉന്നയിച്ചിരുന്നു. G T V News, Kavalangad.